കുറുമ്പെങ്ങാനും കാണിച്ച് അടി വാങ്ങും വാവ. ആ, ഞാനത് അടക്കി പറക്കി വെച്ചേക്കണതാ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കാൻ, അവിടെ ഇരിക്കാനാ പറഞ്ഞ. ചിക്കി പരത്തി അടി വാങ്ങും. ചിക്കി പര കണ്ടാ കണ്ടാ തല്ലുകൊള്ളണ, തല്ലുകൊള്ളണ എന്റെ കയ്യിൽ നിന്ന്. അടി വാങ്ങുമെന്ന്, അടി വാങ്ങുമെന്ന് പറഞ്ഞ. മര്യാദയ്ക്ക് ഞാൻ മടക്കി വെച്ചതല്ലേ അത്? ഞാനത് മടക്കി വെച്ചതാണോ? ആവശ്യത്തിന് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അവിടെ വെക്ക, അങ്ങോട്ട് അങ്ങോട്ട് വെക്ക്, മാറങ്ങോട്ട്. കുറുമ്പ് ഇല്ല, നോ. ആ പോടുന്ന് നിന്റെ തന്നെയാണ്, വിട്. അമ്മ മടക്കി വെക്കട്ടെ പൊന്നോ, വേണ്ടേ മടക്കി വെക്കട്ടെ എന്ന്. എന്ത് കുറുമ്പാണത്? വെക്കവിടെ. കുറുമ്പ് കുറുമ്പ് തല്ലി വാങ്ങും എന്റെ കയ്യിൽ നിന്ന്. ആ പാത്രം തന്നെ തായിങ്ങട്ട് താ താ, എനിക്ക് തായോ. നല്ല കുട്ടിയല്ലേ, ഗുഡ് ബോയ് അല്ലേ? ആ താ, അമ്മയ്ക്ക് തായോ. വെക്കട്ടെ അമ്മ ഉടുപ്പ് വെക്കട്ടെ, വാവേന്റെ ഉടുപ്പ് വെക്കട്ടെ. ശരി, മോന്റെയാണ്. താ ഇങ്ങോട്ട് തായോടി പൊന്നെ. ആ നല്ല മോൻ, ഗുഡ് ഗുഡ് ബോയ് അല്ലേ? ദേ അമ്മ ഉടുപ്പൊക്കെ മടക്കി വെച്ചല്ലോ, അതേ നോക്കിയേ. ഹായ്, ദേ കണ്ടോ വാവേന്റെ ഉടുപ്പൊക്കെ മടക്കി വെച്ചു. ഹായ്, സൂപ്പർ, അടിപൊളി, സൂപ്പർ സൂപ്പർ. ഹായ്, നല്ല കുട്ടി. തൊടരുത്, എടുക്കരുത്. No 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 no. വേണ്ട, നല്ല മോനല്ലേ അമ്മയുടെ. വാവയുടെ ഉടുപ്പല്ലേ? വെക്കി, ഇതിൽ വെക്കി, ഇതിൽ വെക്കി, ഇതിൽ വെക്കി, ഇതിൽ വെക്കി. നല്ല കുട്ടിയല്ലേ, അത് ചവയ്ക്കാനല്ല. തായോ തായോ. അമ്മയുടെ പൊന്നല്ലേ, അമ്മയുടെ പൊന്നല്ലേ. ടൗഷർ തന്നെ ഇങ്ങോട്ട്, ടൗഷർ ഇങ്ങ് തന്നെ ഇങ്ങനെ മടക്കി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അവിടെ കൊണ്ട് വെക്കാം. നിങ്ങൾ എടുക്കരുത് കേട്ടോ. ഇനി എടുക്കുവോ വാവ? എടുക്കുവോ വാവ? എടുക്കുവോ? അമ്മ അത് അവിടെ വെച്ചിട്ടുണ്ട്. എടുക്കരുത്. നോ നോ, എടുക്കരുത് കേട്ടാ. ഗുഡ് ബോയ് അല്ലേ? ഗുഡ് ബോയ് അല്ലേ? Okay, good boy.